Hello, Grape Mediasലേക്ക് സ്വാഗതം. മമ്മൂക്ക ഉടൻ തന്നെ പാട്രിയറ്റിലേക്ക് ജോയിൻ ചെയ്യാൻ പോവുകയാണ്. അതെ, മമ്മൂട്ടിക്ക് വേണ്ടിയുള്ള നീണ്ട കാത്തിരിപ്പായിരുന്നു ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി. A J F C triple M N movie നമുക്കറിയാം. മഹേഷ് നാരായണൻ മൂവിയിൽ ഏറെക്കുറെയുള്ള ഭാഗങ്ങൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. മോഹൻലാൽ തൻ്റെ ഭാഗം പൂർത്തീകരിച്ചു. ഇനിയുള്ള കോമ്പിനേഷൻ സീൻ മാത്രമാണ്. മോഹൻലാലിൽ നിന്ന് കിട്ടിയ അപ്ഡേറ്റുകൾ പ്രകാരം ഇനി ഒരുമിച്ച് അഭിനയിക്കാൻ ആഗ്രഹിക്കുന്നു, ഒരുമിച്ച് അഭിനയിച്ച് അഭിനയിക്കാനായി ബാക്കി കിടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അടുത്ത മാസം ആദ്യത്തോടെ തന്നെ മമ്മൂക്ക ജോയിൻ ചെയ്യുമെന്നുള്ളതാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ ലഭിക്കുന്നത്. ഒരു പക്ഷേ കളങ്കാവലിൻ്റെ റിലീസിന് ശേഷമായിരിക്കാം ആ സിനിമയിലേക്ക് ജോയിൻ ചെയ്യുന്നത്. അറുപത് ദിവസത്തോളം ഉള്ള ഷൂട്ടിംഗ് മമ്മൂക്കയ്ക്ക് പെൻഡിങ് കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നിതീഷ് സഹദേവൻ്റെ ചിത്രത്തിലായിരിക്കും മമ്മൂക്ക അഭിനയിക്കുന്നത് എന്നുള്ളതാണ്. ഇതിനിടയിൽ മറ്റൊരു ഗംഭീര അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. സ്ഥിരീകരിക്കാൻ പൂർണ്ണമായും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ട് മാത്രം എന്നിരുന്നാലും ഒരു വരിയായി പറയാം. വേറെ ഒന്നുമല്ല, മമ്മൂട്ടിയും അതേപോലെ തന്നെ ജിത്തു ജോസഫും ഒരുമിക്കുന്ന ഒരു സിനിമ അണിയറയിൽ ഒരുങ്ങുന്നു എന്നുള്ളതാണ്. പല കുറി മമ്മൂക്കയുമായി കഥ പറഞ്ഞു. നമുക്കറിയാം, ദൃശ്യം പോലെയുള്ള സിനിമ അല്ലെങ്കിൽ ദൃശ്യം ആദ്യമായി മമ്മൂട്ടിയിലേക്കാണ് വന്നതെങ്കിൽ അത് മമ്മൂക്കയ്ക്ക് അന്ന് തൃപ്തി വരാത്ത സബ്ജക്റ്റോ അല്ലെങ്കിൽ അന്ന് അദ്ദേഹം ഒരു ഫാമിലി സബ്ജക്റ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം പിന്നെ തുടർന്ന് ഒരു ഫാമിലിയിലേക്ക് ഫാമിലി സബ്ജക്റ്റ് എടുക്കാതിരുന്നതാണ്. വീണ്ടും അദ്ദേഹത്തിനെ അപ്രോച്ച് ചെയ്തപ്പോൾ മറ്റൊരു സിനിമയായി വന്നപ്പോഴും ആ ഒരു സ്ക്രിപ്റ്റ് അദ്ദേഹത്തിന് പൂർണ്ണമായും ഇഷ്ടപ്പെട്ടില്ല. ഇപ്പോൾ പുറത്ത് വരുന്ന അപ്ഡേറ്റുകൾ പ്രകാരം ജിത്തു ജോസഫ് മമ്മൂട്ടി കൂട്ടുകെട്ടിൽ ഒരു സിനിമ അണിയറയിൽ ഒരുങ്ങുക തന്നെയാണ്. ഏതാനും ദിവസങ്ങൾ അല്ലെങ്കിൽ ഒരു മാസങ്ങൾക്കുള്ളിൽ തന്നെ അത് കൺഫേം ആകുമെന്നുള്ളതാണ് അപ്ഡേറ്റുകൾ ലഭിച്ചിരിക്കുന്നത്. മോഹൻലാലിൻ്റെ ചിത്രമായ ഹൃദയപൂർവ്വം ഇറങ്ങാൻ ഇനി വെറും നാല് ദിനങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. സിനിമ ഇതിനോടകം തന്നെ ഏറെയും പ്രേക്ഷകർ ആഗ്രഹിച്ച് വരുന്ന ഒരു ഓണക്കാല ചിത്രം എന്നുള്ളത് തന്നെയാണ്. മോഹൻലാലും സത്യൻ അന്തിക്കാടും ഒരുമിക്കുന്നു എന്നുള്ള പ്രത്യേകതയിൽ ഈ സിനിമ എത്തുമ്പോൾ അതേറെയും മലയാളികൾ കാത്തിരിക്കുകയാണ്. സിനിമയുടെ ബുക്കിങ്ങും കാര്യങ്ങളുമൊന്നും വന്നിട്ടില്ല. ക്ലീൻ യു സർട്ടിഫിക്കറ്റാണ് സെൻസറിങ്ങിൽ ലഭിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഇൻ്റർവ്യൂസും കാര്യങ്ങളുമൊക്കെയായിട്ട് തകൃതിയായി മുന്നോട്ട് പോകുന്നു. അടുത്ത ഇരുന്നൂറ് കോടി ചിത്രമാകുമോ എന്നുള്ള ചോദ്യമാണ്. എന്താണേലും ഏറെയും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു ഹാട്രിക് നൂറ് കോടിയിലേക്ക് മോഹൻലാൽ എത്താൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. എന്നാലും ആ ഒരു സന്തോഷകരമായ ഒരു കാര്യത്തിലേക്ക് എത്തട്ടെ എന്ന് പറയുന്നു. വീണ്ടും മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിക്കുന്ന ആ ഒരു ചിത്രം ട്രിപ്പിൾ എം എൻ മൂവിയിലേക്കും നമ്മൾ കാത്തിരിക്കുകയാണ്. മമ്മൂട്ടി ജോയിൻ ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ മോഹൻലാലും മമ്മൂട്ടിയും ഒരുമിക്കുന്ന സീനുകളും കാണുമ്പോൾ പ്രത്യേകിച്ച് മലയാളി പ്രേക്ഷകർക്ക് ഏറെ സന്തോഷം ലഭിക്കുന്ന ഒരു ചിത്രമായി മാറും. ഇക്കുറി ഓണത്തിന് മോഹൻലാലിനൊപ്പം ഫഹദ് ഫാസിലും അതുപോലെ തന്നെ നസ്ലിനും മത്സരത്തിന് എത്തുകയാണ്. മൂന്ന് ചിത്രങ്ങളാണ് ഈ ഓണത്തിന് ആളുകൾ കാത്തിരിക്കുന്നത്. ഫഹദിൻ്റെ ഓടും കുതിര ചാടും കുതിരയാണ് മറ്റൊരു സിനിമയായി എത്തിയിരിക്കുന്നത്. ഇതിനകത്തിൽ ഹൃദയപൂർവ്വം തന്നെയാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അതേപോലെ ലോക ചന്ദ്ര പാർട്ട് വൺ എന്നുള്ളതാണ് നമ്മൾ കാത്തിരിക്കുന്ന മറ്റൊരു സിനിമ. ദുൽഖർ സൽമാൻ്റെ ഈ ഒരു ചിത്രം വ്യത്യസ്തത പുലർത്തുന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഓരോ ചുവടുവെപ്പുകളിലും മനസ്സിലാവുന്നത്. എന്തിന് ഒരു പ്രമോ വീഡിയോ പോലും അത്ര ഗംഭീരമായിരുന്നു. അപ്പോൾ ഈ ഒരു ഓണക്കാലത്ത് ആരായിരിക്കും വിന്നർ എന്നുള്ളതാണ് കാത്തിരിക്കുന്നത്. മോഹൻലാലിൻ്റെ ഒപ്പം നിൽക്കാൻ ഇവർക്ക് കഴിയുമോ എന്നുള്ള ചോദ്യങ്ങളാണ്. എന്തായാലും കാത്തിരിക്കാം. നിങ്ങൾ ഏത് സിനിമയ്ക്കാണ് കാത്തിരിക്കുന്നത് എന്നുള്ളത് അപ്ഡേറ്റ്സിലൂടെ എന്ന് പറയാം, അല്ലെങ്കിൽ കമൻസിലൂടെ പറയാം. വീഡിയോസ് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്തരണം. Grape Medias.